ചേലക്കരയിലെ സ്ഥാനാർത്ഥി നിർണയം തെറ്റിയെന്ന് കോൺഗ്രസിനുള്ളിൽ വിമർശനം. രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ മണ്ഡലത്തിനുള്ളിലെ നേതാക്കൾ തന്നെ രംഗത്ത്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ തോൽവിക്ക് പിന്നാലെ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയത് തെറ്റായ തീരുമാനമാണെന്നാണ് വിമർശനം. മണ്ഡലത്തിൽ നിന്നുള്ളവരെ സ്ഥാനാർത്ഥിയാക്കിയ മുന്നണികൾ നേട്ടമുണ്ടാക്കിയതും ചൂണ്ടിക്കാട്ടി. ഭരണവിരുദ്ധ വികാരം വോട്ടാകാതിരിക്കുന്നത് സ്ഥാനാർത്ഥിത്വത്തിന്റെ പ്രശ്നമാണെന്നും പരാതിയുണ്ട്. ചേലക്കരയിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകൾക്കാണ് യു ഡി എഫ് തോറ്റത്. ഇതിനു പിന്നാലെയാണ് മണ്ഡലത്തിനുള്ളിലെ കോൺഗ്രസ് നേതാക്കൾ പരാതി ഉയർത്തിയത്. അതേസമയം എൽ ഡി എഫ് സർക്കാരിന്റെ ജനപിന്തുണയും അംഗീകാരവും കൂടുതൽ ദൃഢമാകുന്നതാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംഘടിതമായ കുപ്രചാരണങ്ങളിലെയും കടന്നാക്രമണങ്ങളെയും മുഖവിലക്കെടുക്കാതെയാണ് ജനങ്ങൾ ചേലക്കര നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിളങ്ങുന്ന വിജയം നൽകിയത്. പാലക്കാട് മുൻ തിരഞ്ഞെടുപ്പിലേതിനേക്കാൾ കൂടുതൽ വോട്ടർമാർ എൽ ഡി എഫിനൊപ്പം അണിനിരന്നു. ഇനിയുള്ള നാളുകളിൽ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വർദ്ധിച്ച ഊർജം നൽകുന്നതാണ് ഈ ജനവിധിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാതരം വർഗീയതയ്ക്കും എതിരായ മതനിരപേക്ഷ വോട്ടാണ് എൽ ഡി എഫിന് ലഭിച്ചത്. വർഗീയതയെ തുറന്നുകാട്ടി മതനിരപേക്ഷ രാഷ്ട്രീയം വിട്ടുവീഴ്ചയില്ലാതെ ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സന്ദേശം. ഭരണവിരുദ്ധ വികാരമെന്ന പ്രചരണ ലവലേശം പോലും ജനങ്ങളെ സ്വാധീനിച്ചിട്ടില്ല എന്നും വിവാദ നുണ പ്രചരണങ്ങൾ ജനങ്ങൾ മുഖവിലക്കെടുത്തിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നുവെന്നും കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളോട് പ്രതികരിക്കുന്നതിനിടയിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് പാലക്കാട് നിലനിർത്താൻ യു ഡി എഫിന് കഴിഞ്ഞെങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വോട്ടുകൾ നേരത്തെയുള്ളതിൽ നിന്നും കൂടിയിട്ടുണ്ട്. ചില താൽക്കാലിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതൊഴിച്ച് ബി ജെ പിക്ക് കേരളത്തിൽ ശാശ്വതമായ ചലനം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിജയിച്ചത് ചൂണ്ടിക്കാട്ടി അവർ മുഴക്കിയ അവകാശവാദങ്ങൾ ജനങ്ങൾ തിരസ്കരിച്ചതിലൂടെ വ്യക്തമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.